ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതായിരുന്നു മസ്റ്റോൾ എടുക്കുന്നതിനെക്കുറിച്ച് കൂടുതൽ പേര് ചോദിക്കുകയാണ്, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ പല പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾക്കൊന്നും മസ്റ്റോൾ ലഭ്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മസ്റ്റോൾ ഇപ്പം കിട്ടാത്തത് കൊണ്ട് തന്നെ ഈ 100 ഡേയ്സൊക്കെ ആവുന്നവർക്ക് ഇൻറ്റു വരുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് മുൻകൂട്ടി അറിഞ്ഞാൽ ചിലപ്പോൾ സൈറ്റിൽ വന്നതിന് ശേഷം NMS ചെയ്യുമ്പോഴായിരിക്കും അറിയുക അവർക്ക് ഇന്ന് പണിയില്ല എന്ന്. എന്നിട്ട് പിന്നെ ചിലപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ച് വന്നവരാണ് തിരിച്ചു പോകേണ്ട സ്ഥിതി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ കുറേ പേര് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇങ്ങനെ നിങ്ങൾക്ക് മസ്റ്റോൾ എടുത്ത് നോക്കാം, അതിൽ ഇൻറ്റു വരുന്നത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങളെ ഫോണിൽ ഗൂഗിളിൽ NREGS എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതിൽ പറയുന്നത് കറക്റ്റായിരിക്കും, അപ്പോൾ അതേമാതിരി ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളൊരു ഫോൺ എടുക്കുക, ഫസ്റ്റ് തന്നെ ഗൂഗിളിൽ സെർച്ചിൽ NREGS എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യാം. അതിൽ ഫസ്റ്റ് കാണുന്ന മഹാത്മാഗാന്ധി NREG എന്ന് പറയുന്ന അതിൻ്റെ ഒഫീഷ്യൽ സൈറ്റിലേക്കാണ് നമ്മൾ പ്രവേശിക്കുക. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് വരും, അത് ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആയിക്കോളും. അപ്പോൾ അതിന് ശേഷം നിങ്ങൾക്ക് നമ്മുടെ തൊഴിലുറപ്പിനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും കിട്ടുന്ന ഒരു ഹോം പേജിലേക്കാണ് കയറുന്നത്. അതിൽ നിന്ന് കുറച്ച് താഴോട്ടാക്കിയാൽ നിങ്ങൾക്ക് കുറേ സ്റ്റേറ്റിൻ്റെ പേര് അവിടെ കാണിക്കുന്നുണ്ട്. കർണാടക, ആന്ധ്രാപ്രദേശ് എന്നൊക്കെയാണ് ഫസ്റ്റ് കാണിക്കുക. അപ്പോൾ അതിങ്ങനെ നീക്കി കൊടുത്താൽ മതി. അപ്പോൾ നീക്കി കൊടുത്താൽ നിങ്ങൾക്ക് കേരള എന്നുള്ളത് കാണിക്കും. അപ്പോൾ കേരള കാണിക്കും. കുറച്ച് നീക്കണം കേരള കാണിക്കണമെങ്കിൽ. അപ്പോൾ കേരള കാണിക്കുന്നത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, കേരളത്തിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾ ഈ ഇത് ഇങ്ങനെ ആയിരിക്കും വരിക. നിങ്ങൾ ഞാൻ എൻ്റെ ഫോണിലാണ് എടുത്തത്, അപ്പോൾ ഫോണിൽ ഇങ്ങനെ വരിക. അപ്പോൾ അതിൽ നിങ്ങൾ തൊട്ട് മുകളിലായിട്ട് കുറേ ജില്ലകളുടെ പേര് കാണിക്കുക. അതിൽ നിങ്ങളുടെ ജില്ലേൻ്റെ പേര് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിൽ നമ്മളെ ജില്ലകളുടെ എല്ലാ പേരും കാണിക്കുക. അപ്പോൾ ജില്ലകളുടെ നിങ്ങളുടെ ജില്ലേൻ്റെ പേര് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് ഇതാ ലെഫ്റ്റ് സൈഡിൽ അതാക്കുന്ന എല്ലാ ബ്ലോക്കിൻ്റെ പേരും കാണിക്കും. അപ്പോൾ നിങ്ങളുടെ ബ്ലോക്ക് ഏതാണോ ബ്ലോക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പഞ്ചായത്തിൻ്റെ പേരാണ് കാണിക്കുക. ആ ബ്ലോക്കിൽപ്പെട്ട എല്ലാ പഞ്ചായത്തിൻ്റെ പേരും അവിടെ ലിസ്റ്റ് ചെയ്യും. അതേ സ്ഥലത്ത് ഒന്ന് പഞ്ചായത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇങ്ങനത്തെ ഒരു പേജാണ് കാണിക്കുന്നത്. അതിൽ R1 job card registration, അതിൻ്റെ തൊട്ട് അതിൽ ഡിമാൻഡ് ആൻഡ് അലോക്കേഷൻ എന്ന് പറയുന്ന എട്ടാമത്തെ മസ്റ്റോള് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഡിമാൻഡ് ആൻഡ് അലോക്കേഷൻ എന്ന് പറയുന്ന ഫസ്റ്റ് ജോബ് കാർഡാണ്. അതിൽ രണ്ടാമത്തതാണ് ഡിമാൻഡ് ആപ്ലിക്കേഷൻ അലോക്കേഷൻ. അതിൽ എട്ടാമത്തതാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് അതിൽ കാണിക്കുന്ന ഇഷ്യൂഡ് മസ്റ്റോൾ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ഫില്ലഡ് മസ്റ്റോൾ ടിക്കായി കിടക്കുന്ന ഫില്ലഡ് മസ്റ്റോളിലാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഇഷ്യൂഡ് മസ്റ്റോൾ എന്ന് പറയുന്നതിൽ ടിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഇയർ സെലക്ട് ചെയ്താൽ തൊട്ട് താഴെ കാണിക്കും. അപ്പോൾ ഇഷ്യൂഡ് മസ്റ്റോൾ എന്ന് പറയുന്നതിൽ ടിക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഓൾറെഡി വന്ന് കിടക്കുക ഫില്ലഡ് മസ്റ്റോൾ എന്നതിലായിരിക്കും. അപ്പോൾ അത് അപ്പുറത്തേൽ കൊണ്ടുപോയി ടിക്ക് ചെയ്ത് കൊടുക്കുക.
നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുത്താൽ തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് പഞ്ചായത്തിലേക്ക് ഇഷ്യൂ ചെയ്ത മസ്റ്ററോളിൻ്റെ എല്ലാ ഡീറ്റെയിൽസും താഴെ ലിസ്റ്റ് ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് തൊട്ട് സെർച്ച് വർക്ക് കോഡ് എന്ന് പറയുന്നിടത്ത് നിങ്ങളുടെ വർക്ക് കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിലവിൽ ഇഷ്യൂഡ് മസ്റ്ററോൾ എന്നുള്ളതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൽ ഫില്ലഡ് മസ്റ്ററോൾ എന്നുള്ളതല്ല, ഇഷ്യൂഡ് മസ്റ്ററോൾ എന്ന് പറയുന്നത് ടിക്ക് ചെയ്യുക. അപ്പോൾ കുറച്ച് സമയമെടുക്കും. അപ്പം അത് കഴിഞ്ഞാൽ കുറച്ച് സമയം ടൈം എടുക്കും അതൊന്ന് റെഡിയായി വരാൻ. അതിനുശേഷം നിങ്ങൾക്ക് ഏതാണ് വർക്ക് കോഡ് എന്ന് വെച്ചാൽ ആ വർക്ക് കോഡ് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. വർക്ക് കോഡ് നമ്പർ മാത്രം അടിച്ചു കൊടുത്താൽ മതി. നിങ്ങളിപ്പോൾ 160 400 3001 എന്നൊക്കെ പറയുന്ന AVGIS എന്ന് പറയുന്നൊന്നും ടിക്ക് ചെയ്യേണ്ട. നിങ്ങളുടെ വർക്ക് കോഡ് മാത്രം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വർക്ക് കോഡ് ടൈപ്പ് ചെയ്താൽ അതിൻ്റെ അപ്പുറത്ത് സെർച്ച് എന്ന് പറഞ്ഞ് കാണിക്കുന്നത്, അവിടെ വർക്ക് കോഡ് സെർച്ച് ചെയ്ത് കൊടുക്കുക, ഏതെങ്കിലും ഒരു വർക്ക് കോഡ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും അല്ല, നിങ്ങൾ ഏതാണോ ആ വർക്ക് കോഡ് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക, എൻ്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വർക്കിൻ്റെ നേരെ അപ്പുറത്ത് ഒരു സെർച്ചിൻ്റെ ഒരു സിമ്പൽ കാണിക്കുന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ വർക്ക് കോഡ് അവിടെ ലിസ്റ്റ് ചെയ്യുക. ആ വർക്ക് കോഡ് മാത്രം ലിസ്റ്റ് ചെയ്യും. ആ വർക്ക് കോഡ് സെലക്ട് ചെയ്താൽ വർക്ക് കോഡിലെ മസ്റ്ററോൾ നമ്പർ എല്ലാം തൊട്ടിപ്പുറത്ത് ലിസ്റ്റ് ചെയ്യും. അത് ഇങ്ങനെയാണ് ലിസ്റ്റ് ചെയ്യുക. അതിൽ ഏതാണ് വർക്ക് മസ്റ്ററോൾ നമ്പർ എന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു പേര് കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് പേര് ഹൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ആ സ്ക്രീനിൽ കാണിക്കുന്നത് നിങ്ങൾ NN എന്നൊക്കെ കാണിക്കുന്നത് അതിൽ മസ്റ്ററോൾ ഉള്ളതാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ സ്വാഭാവികമായിട്ട് NMS ചെയ്യുന്നതൊക്കെ P ഒക്കെ കാണിക്കുന്നതാണ്. അപ്പം ഏതെങ്കിലും ഇൻറ്റുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ കണ്ടോ, നിങ്ങൾക്ക് NN എന്നാണ് കാണിക്കുന്നത്, ഇൻറ്റു കാണിക്കുന്നില്ല. അപ്പോൾ ഈ മസ്റ്ററോളൊന്നും ആർക്കും 100-ലേക്ക് അടുത്തത് കൊണ്ട് വരാനായിട്ടൊന്നുമില്ല. അതിൻ്റെ തൊട്ട് വേറൊരു നമ്പർ കൂടി നമ്മൾ സെലക്ട് ചെയ്ത് നോക്കാം. വേറെ ഏതെങ്കിലും ഒരു മസ്റ്ററോൾ ഇൻറ്റു ഉള്ള നോക്കി മസ്റ്ററോൾ നമ്പർ സെലക്ട് ചെയ്ത് നോക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. വേറൊരു മസ്റ്ററോൾ സെലക്ട് ചെയ്യുമ്പോൾ അതിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇൻറ്റു കാണാൻ പറ്റുന്നുണ്ട്. അതിൽ മസ്റ്ററോൾ നോക്കുമ്പോൾ തന്നെ തൊട്ടിപ്പുറത്തായിട്ട് അതാ നിങ്ങൾ കാണുന്ന സ്ക്രീനിൽ അതാക്കുന്ന രണ്ടാമത്തെ ആൾ ഇൻറ്റു വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇൻറ്റു വന്നു കഴിഞ്ഞാൽ, തെറ്റിൻ്റെ സിമ്പൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് പ്രവൃത്തിക്ക് ഇറങ്ങാൻ സാധിക്കില്ല. ബാക്കിയുള്ള എന്നെ എന്ന് കാണിക്കുകയാണെങ്കിൽ അവർക്ക് പ്രവൃത്തിക്ക് ഇറങ്ങാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റ് മസ്റ്ററോളിൽ പേര് വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഇൻറ്റു വന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുന്നതാണ്. ഇത് ഏത് പഞ്ചായത്തിൻ്റെ വേണമെങ്കിലും ഇതിൽ ലിസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അലോട്ട് ചെയ്ത മസ്റ്ററോളാണെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് നോക്കാവുന്നതാണ്. അപ്പോൾ പല ആൾക്കാരും ഇപ്പോൾ നമ്മളോട് ചോദിക്കുന്ന പല സൈറ്റിൽ വന്നിട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥ ഉണ്ട് എന്നാണ്.
മസ്റ്റോൾ പല പഞ്ചായത്തും തന്നെ മസ്റ്റോൾ നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്ത് തരുന്നു അല്ലെങ്കിൽ അയച്ചു തരുന്നില്ല. മസ്റ്റോൾ പ്രിൻ്റ് എടുത്ത് കൊടുക്കേണ്ടതില്ല എന്നാണ് നിലവിലെ ലെറ്ററും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നിങ്ങൾക്ക് മസ്റ്റോൾ പ്രിൻ്റ് എടുത്ത് തരുന്നില്ല. അപ്പോൾ പ്രിൻ്റ് എടുത്ത് തരാത്തത് കൊണ്ട് തന്നെ NMS ചെയ്യുമ്പോഴാണ് ആ പേര് ഇൻറ്റു വന്ന് കഴിഞ്ഞാൽ മസ്റ്റോൾ ലിസ്റ്റ് ചെയ്യൂല പേരുകളൊന്നും. അപ്പം ആ സൈറ്റിലെത്തിയ വ്യക്തി തിരിച്ചു പോകേണ്ട അവസ്ഥയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഈ വീഡിയോ നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ മാറ്റുമാരെ കൂലി ഏതൊക്കെ ജില്ലകളിൽ ചെയ്തിട്ടുണ്ട്, നമുക്ക് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയതിനു ശേഷം കറക്റ്റായിട്ട് ഏതൊക്കെ ജില്ലകളിലാണ് പൈസ പിൻവലിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. നിലവിൽ എല്ലാ പഞ്ചായത്തിനും ചെയ്യാനുള്ള ഉത്തരവുകളും മറ്റും നൽകിയിട്ടുണ്ടാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ചില പഞ്ചായത്തുകളിൽ പേയ്മെൻറ്റ് സംവിധാനത്തിൽ വന്ന ചെറിയ ബുദ്ധിമുട്ട് കാരണം അവർക്ക് ചില പഞ്ചായത്തുകളിലേക്ക് പൈസ വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊക്കെ അറിയാൻ സാധിച്ചിട്ടുണ്ട് പല പഞ്ചായത്തുകളിലും. അപ്പോൾ ആ ഇഷ്യൂ ഒക്കെ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് നിങ്ങൾക്ക് മാറ്റുമാരെ കൂലിയൊക്കെ വേതനമൊക്കെ നൽകുന്നതാണ്. അപ്പോൾ മാറ്റുമാരെ കൂലി മാത്രമാണ് വരുന്നത്. എത്രത്തോളം വരും നമുക്കറിയില്ല. എന്തായാലും ഈ ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിലായിട്ട് നിങ്ങളുടെ കൂലി നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തുന്നതാണ്. അപ്പം ഈ നിലവിൽ പല പഞ്ചായത്തിനും ഇപ്പോൾ ഇഷ്യൂ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ പഞ്ചായത്തിലത്തെ ഇഷ്യൂസൊക്കെ പരിഹരിച്ചിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ കയറുന്നതായിരിക്കും.
പിന്നെ മാറ്റുമാരൊക്കെ
മാരൊക്കെ എത്ര തൊഴിലായി എന്നുള്ളത് കാണണം എന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ട്. നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, മാറ്റുമാരെ തൊഴിലും മറ്റും കാണുന്ന എത്ര ദിവസമായി എത്ര പൈസ കിട്ടാനുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് കാണാം, ഈ നിങ്ങളെടുത്ത ഈ ഇതിൽ തന്നെ കാണാൻ പറ്റുന്നതാണ്. അപ്പം അത് വേറൊരു ഇതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ അറിയിച്ചാൽ നമ്മൾ അതിനനുസരിച്ചുള്ള ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ആർക്കെങ്കിലും മനസ്സിലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ നമ്മൾ അറിയിക്കുക. നമ്മൾ മാക്സിമം നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് എന്താ മാറ്റങ്ങൾ വരുത്തേണ്ടതെന്ന് അറിയിച്ചാൽ നിങ്ങൾ പറയുന്ന മാറ്റങ്ങൾ നമ്മൾ വീഡിയോയിൽ വരുത്തുന്നതാണ്. പിന്നെ തൊഴിലാളികളെ കൂലി സംബന്ധിച്ചുള്ള കാര്യമാണ്. തൊഴിലാളികളുടെ കൂലി നിലവിൽ എന്ന് വരുമെന്നുള്ള നമുക്കൊരു ഇൻഫർമേഷൻ നിലവിൽ ലഭ്യമായിട്ടില്ല. എന്തെങ്കിലും വിവരം കിട്ടുകയാണ് നിങ്ങൾ തൊഴിലാളികളെ നമ്മൾ അറിയിക്കുന്നതാണ്. അപ്പോൾ തൊഴിലാളികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നമ്മൾ തൊഴിലുറപ്പ് തൊഴിലാളികളെ കൂലി വൈകുന്നുണ്ട്. അപ്പോൾ നിലവിൽ നവംബർ മുതലുള്ളത് പെൻഡിങ് ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നവംബർ, ഡിസംബർ, ജനുവരി ആയി. അപ്പോൾ 2 മാസത്താണ് നിലവിൽ പെൻഡിങ് ഉള്ളത്. അപ്പോൾ അത് എന്ന് കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലും വിവരം ലഭിച്ചാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. നമ്മൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഉപകാരപ്പെടുകയാണെങ്കിൽ മാക്സിമം നമ്മൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾ നമ്മളെ അറിയിക്കുക. നമ്മൾ എന്തെങ്കിലും വീഡിയോ ചെയ്യുന്നതിൽ എന്തെങ്കിലും പോരായ്മകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ നിങ്ങൾക്ക് ബോധ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചാൽ മാറ്റങ്ങളൊക്കെ എടുത്ത് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം എല്ലാവർക്കും മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇവിടെ നിർത്തുന്നു. Okay, thank you.